لله الحمد لله رب العالمين والصلاة والسلام على أشرف المخلوقين وعلى آله الفائزين برضا الله وبعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പണ്ഡിതന്മാരെ, സാദാത്തു സാദാത്തുക്കാരെ, അതുപോലെ തന്നെ പ്രായം ചെന്നതായ കാരണവന്മാരെ, യുവ സുഹൃത്തുക്കളെ, ശബ്ദം ശ്രവിക്കുന്നതായ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ ഒരു മൗലിദിന്റെ സദസ്സിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മഹാനായ സുൽത്താനുൽ ആരിഫീൻ അശ്ശൈഖ് അഹ്മദ് അൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ സദസ്സിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു തആല സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആശിഖുർ റസൂലാണ് മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു തആല തങ്ങൾ. മഹാനായ ഗൗസുൽ ആസമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വഅദ് പറയാറുള്ളത് ഖുർആനെ എടുത്തുകൊണ്ടാണ് മഹാനായ ഗൗസുൽ ആസം വഅദ് പറയുന്നത്. അഥവാ മഹാനായ ഗൗസുൽ ആസമിന്റെ വഅദ് മുഴുവനും അത് ഖുർആനികമായിട്ടാണ് മഹാനായ ഗൗസുൽ ആസമിന്റെ വഅദ് മുഴുവൻ ഉണ്ടാകുക. എന്നാൽ മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് കബീർ തങ്ങളുടെ വഅദ് കൂടുതൽ ഉണ്ടാകുക മഹാനായ മുത്തുനബിയുടെ മദ്ഹുമായിട്ടാണ്. അങ്ങനെയാണ് ഓരോ ഔലിയാക്കൾക്കും ഓരോ തരീഖത്തുണ്ടാവും. മഹാനായ റിഫായി ശൈഖിന്റെ തരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് വലിയതായ ഒരു സ്നേഹത്തിന്റെ, ഒരു ഇഷ്കിന്റെ തരീഖത്താണ്. മഹാനായ മഹാനായ ഗൗസുൽ ആസമിന്റെ വാത് കേട്ടിട്ട് പേടിച്ചുകൊണ്ട് നരകശിക്ഷകളും അതുപോലെ തന്നെ മറ്റുള്ളതായ ഖബർ ശിക്ഷകളും പേടിച്ചുകൊണ്ട് ജനങ്ങൾ അവിടെ ബോധരഹിതരായി വീണ് മരിക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാം ചരിത്രത്തിൽ. മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല ആ ഒരു മദ്ഹബല്ല സ്വീകരിക്കുന്നത്, ഇഷ്കിന്റെ മദ്ഹബാണ്. ഇഷ്കിലൂടെ അള്ളാഹുവിലേക്ക് ചേരുന്നതാണ് മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആലയുടെ തരീഖത്ത് എന്ന് പറയുന്നത്. തരീഖത്ത് എന്നാൽ തന്നെ അതൊരു ഇഷ്കാണ്. മഹാന്മാരെ സ്നേഹിക്കുക എന്നുള്ളതാണ് തരീഖത്ത് എന്ന് പറഞ്ഞാൽ തന്നെ. നമ്മളൊരു തരീഖത്തിൽ കൂടണമെങ്കിൽ ആ ശേഖിനെയും ആ ശേഖിന്റെ ശേഖിനെയും അങ്ങനെ അങ്ങോട്ട് അവർ പറഞ്ഞതനുസരിച്ച് കൊണ്ടുപോകുന്ന ഒരു സിൽസിലയാണ് ഈ തരീഖത്ത്. അങ്ങനെ മുത്തുനബിയിലേക്ക് എത്തുന്നതായ ഒരു സിൽസില. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു തആല സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏത് മനുഷ്യന്മാരെ എന്നല്ല ജീവികളെയും സ്നേഹിച്ചിരുന്നു മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു തആല. എത്രയോ ജീവികളെ, എത്രത്തോളം ചോദിച്ചാൽ നമ്മൾ അറപ്പോട് കൂടെ കാണുന്നതായ ഒരു ജീവിയാണല്ലോ നായി എന്ന് പറയുന്നത്. ഒരിക്കൽ അദ്ദേഹം മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല തങ്ങൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോ കുഷ്ഠരോഗിയായിരുന്ന ഒരു നായന്റെ വഴിയിൽ ആകെ കുഷ്ഠം പിടിച്ചിരിക്കുക. നമ്മളൊന്നും അടുത്തിങ്ങനെ പോകില്ല. പട്ടികൾക്ക് കുഷ്ഠം പിടിച്ചാൽ പിന്നെ എന്താ, മനുഷ്യന്മാർക്ക് കുഷ്ഠം പിടിച്ചാൽ പോലും നമ്മൾ അടുത്തേക്ക് ചെല്ലാൻ പേടിയായിരിക്കും. എന്നാൽ പട്ടിക്ക് കുഷ്ഠം പിടിച്ചതായ ആ പട്ടിയും അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയല്ലേ, കാരുണ്യം കാണിക്കണ്ടേ എന്ന് വിചാരിച്ചുകൊണ്ട് മഹാനായ റിഫായി റളിയല്ലാഹു തആല തങ്ങൾ ആ പട്ടിക്ക് വേണ്ട ശുശ്രൂഷകൾ മുഴുവൻ ചെയ്തുകൊണ്ട് ആ പട്ടിക്ക് സുഖമാകുന്നത് വരെ ആ പട്ടിയെ ശുശ്രൂഷിച്ച് അതിന് വേണ്ട മരുന്നുകളൊക്കെ കൊടുത്ത് ആ പട്ടിയെ സുഖമാക്കിയ ചരിത്രത്തിൽ നമുക്ക് കാണാം. ഇതാണ് സൃഷ്ടികളോടുള്ള കാരുണ്യത്തിലൂടെ സൃഷ്ടാവിന്റെ കാരുണ്യം നമ്മൾ മേടിച്ചണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. കാണിച്ചു തരികയാണ്. പ്രസംഗിക്കാൻ പറ്റുമ്പോൾ കഴിയും, നമ്മളെ കൊണ്ടൊക്കെ കഴിയും. കാരുണ്യം പ്രസംഗിക്കാൻ നമുക്കൊക്കെ കഴിയും, പക്ഷെ കാരുണ്യം കാണിച്ചു കൊടുക്കാൻ വല്ലാത്ത പ്രയാസം. കാരുണ്യം പ്രസംഗിക്കാൻ ആരെ കൊണ്ട് കഴിയും, പക്ഷേ ജീവിതത്തിൽ കാരുണ്യം കാണിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ സംഭാവനകളൊക്കെ കൊടുക്കുന്നു പറയാൻ എനിക്ക് കഴിയും, പക്ഷേ സംഭാവന കൊടുക്കാൻ അതാണ് പ്രയാസം. മഹാനായ റിഫായി ശൈഖിന്റെ ജീവിതം മൊത്തം അങ്ങനെ. ഒരിക്കൽ ഒരു കള്ളൻ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ കയറിയെന്നാണ്. വീട്ടിൽ കയറി, കള്ളൻ കയറി എന്ന് മാത്രമല്ല, പത്തായപ്പുരയിൽ നിന്ന് ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് കള്ളൻ. എന്താ മോഷ്ടിക്കുന്നത്? ഷഈർ, ബാർലി മോഷ്ടിക്കുക. അപ്പൊ മഹാനായിരിക്കുന്ന റിഫായി ശൈഖ് റളിയല്ലാഹു തആല തങ്ങള് ഈ ബാർലി മോഷ്ടിക്കുന്ന മനുഷ്യനെ, ആ കള്ളനെ പെട്ടെന്നാണ് കയറി ചെന്നു. അപ്പൊ കള്ളൻ പേടിച്ചു പോയി. പേടിച്ചപ്പോ പറഞ്ഞു, കള്ളനോട് പറയാ മഹാനായ റിഫായി ശൈഖ് തങ്ങള്, നീ ബാർലി മോഷ്ടിക്കല്ലേ, ഇത് കൊണ്ടുപോയാൽ എനിക്ക് ഒരുപാട് പ്രയാസമുണ്ടാവും. കാരണം ഈ ബാർലി എന്ന് പറയുന്നത് നീ കൊണ്ടുപോയി പൊടിച്ച് അതൊക്കെ ചെറിയ ചെറിയ പൊടിയാക്കി പത്തിരിയാക്കണമെങ്കിൽ ഒരുപാട് പണിയാണ്. എന്റെ പത്തായ പുരയിൽ നല്ല സവീഖുണ്ട് അഥവാ ബാർലിയുടെ പൊടിയുണ്ട്, അത് കൊണ്ടുപോയാൽ നിനക്ക് പത്തിരി ചൂടാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് അതിനകത്ത് ചാക്കുണ്ടെങ്കിൽ ആ ചാക്ക് എടുത്തോ. കള്ളനോടാ പറയുന്നത്, സ്വന്തം വീട്ടിലേക്ക് കക്കാൻ വന്ന കള്ളനോട് പറയാ, അനക്ക് ഞാൻ സെബീക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ബാർലിന്റെ പൊടി മുഴുവനും നിറച്ചു കൊടുത്തു. പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോ ആ മനുഷ്യനോട് മഹാനായ റിഫായി ശൈഖ് തങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? മാപ്പാക്കണം, മാപ്പാക്കണം. റിഫായി ശൈഖ് അങ്ങോട്ട് പറയാ മാപ്പാക്കണം എന്ന്. ആ സമയത്ത് ആ മനുഷ്യൻ ചോദിക്കുക, ആ കള്ളൻ ചോദിക്കുകയാണ്, എന്തിനാണ് ഞാൻ നിങ്ങളോട് മാപ്പാക്കുന്നത്? അപ്പോൾ റിഫായി ശൈഖ് തങ്ങൾ പറഞ്ഞു, പെട്ടെന്ന് ഞാൻ കയറി വന്നപ്പോ നീ പേടിച്ചില്ലേ, അത് നീ എന്നോട് മാപ്പാക്കണമെന്ന് മഹാനായ റിഫായി ശൈഖ് പറഞ്ഞ അപ്പോൾ തന്നെ ഈ മനുഷ്യൻ മഹാനായ ശൈഖ് റിഫായിയുടെ കാലിൽ വീണുകൊണ്ട് ഉടൻ തന്നെ നന്നാവുകയാണ്. ആ മനുഷ്യൻ പിന്നീട് റിഫായി തരീഖത്തിന്റെ മുരീദായി മാറുകയാണ്. മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആലയുടെ ശിഷ്യനായി നല്ല മനുഷ്യനായി മാറുകയാണ്. ഇവരിങ്ങനെയാണ് ജീവിതത്തിലൂടെ കാണിച്ചു തരിക. നമ്മൾ പ്രസംഗിക്കലാണ്, പക്ഷേ അവരങ്ങനെയല്ല, വരച്ച് കാണിച്ചു തരികയാണ്. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിന്റെ ജീവിതം അങ്ങനെയാണ്. ചെന്നപ്പോ എന്റെ കൂടെ നല്ലോണം ബീഡി വലിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ഞാനും ഈ വീടി വലിക്കുന്ന മനുഷ്യനും കൂടി, ഈ വീടി വലിക്കുന്ന മനുഷ്യ കുട്ടിയുടെ പിന്നെ ആളുടെ തോന്നുന്ന കുട്ടിയുടെ രക്ഷിതാവാണ്. ആ കുട്ടീനെ ഒന്ന് മന്ത്രിച്ചൂതാനും കുട്ടിക്ക് ഇൽമ പടിയില്ല. അപ്പൊ ആ കുട്ടിക്ക് ഇൽമൊക്കെ ഒന്ന് പഠിയാൻ വേണ്ടി എന്നോട് എപ്പോഴും ഇങ്ങനെ പറയും. പറഞ്ഞു, എനിക്ക് ഒഴിവുണ്ടാകുന്ന സമയത്ത് നമുക്ക് അത്തിപ്പറ്റൊന്ന് പോകാം, ഉസ്താദിനോട് കൂടെ ദ്വാർപ്പിച്ചാന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുട്ടിയുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. ഈ കുട്ടിക്ക് ഇൽമൊന്ന് പഠിയാൻ വേണ്ടിയിട്ട് ഒന്ന് ദ്വാർപ്പിച്ചാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത്തിപ്പറ്റ ചെന്ന സമയത്ത് ഞാൻ വണ്ടി ഇറങ്ങിയെങ്കിലും ഞാൻ പറഞ്ഞു, ഒരു പത്ത് മണി സമയം നമുക്ക് ദുഹ നിസ്കരിച്ചിട്ട് പോകാം. കാരണം ഉസ്താദ് ചെന്നെങ്കിലും ചോദിക്കും, നിങ്ങൾ ദുഹ നിസ്കരിച്ചിട്ടുണ്ടോ? നമുക്ക് ദുഹ നിസ്കരിച്ചിട്ടാണ് കയറാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദുഹ നിസ്കരിച്ചപ്പോ ഇയാൾ എന്നോട് പറഞ്ഞു, ഞാനൊരു വീടി വെച്ചിട്ട്, കാരണം ഇയാൾക്ക് മുട്ടനാണ്, എപ്പോഴും വീടി വലിക്കുന്ന ഒരാളാണ്, അയാൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ ആളോട് പറഞ്ഞു വീടി വലി, അപ്പൊ ഞാൻ പറഞ്ഞു അത് ഉസ്താദ് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം, നിങ്ങൾ ഇപ്പൊ വീടി വലിക്കല്ലേ എന്ന് പറഞ്ഞു. നമ്മൾ ചിന്തിക്കണം, അവര് വരച്ച് കാണിക്കുക. അങ്ങനെ ഞാൻ ഞാൻ വീടി വലിക്കാൻ അയച്ചില്ല ഇയാളെ. അപ്പൊ ഇയാളോട് ഞാൻ പറഞ്ഞു, നമ്മൾ പിന്നെ ഉസ്താദിനെ കണ്ട് ഇറങ്ങുമ്പോൾ എത്രയും വീടി വെച്ചോ, ഇപ്പൊ നിങ്ങൾ വലിക്കേണ്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഈ കുട്ടിയുമായിട്ട് ഈ പഠി പഠനത്തിൽ ബാക്കിൽ നിൽക്കുന്നത് ഈ കുട്ടിയുമായിട്ട് ഈ രക്ഷിതാവുമായിട്ട് ഞാനും ചെന്നു ഉസ്താദിന്റെ അടുക്കലേക്ക്. ഉസ്താദ് ചെന്നേക്ക് തന്നെ ഞങ്ങളോട് ചോദിച്ചു, ദുഹാ നിസ്കരിച്ചില്ലേ ചോദിച്ചോ, ദുഹാ നിസ്കരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉസ്താദിന്റെ അടുത്ത പരിപാടി എന്താണെന്നറിയോ? ഞങ്ങളൊന്നും അവിടെ പറഞ്ഞിട്ടില്ല, ഇതൊക്കെ റോട്ടിൽ നിന്നുണ്ടായ സംഭാഷണം, മൂപ്പരെ വീട്ടിൽ നിന്നല്ല. ചെന്നേക്ക് തന്നെ അദ്ദേഹത്തിന്റെ വാക്ക്, ആരും വീടി വലിക്കരുത് കേട്ടോ എന്നത്തെ ഉപദേശം ആദ്യം. വീടി വലിക്കരുത്. ഞാൻ പിന്നെ മാടവന ബഹുമാനപ്പെട്ട പിന്നെ ആലുവ അബൂബക്കർ മുസ്ലിയാരുടെ ആ പിന്നെ പള്ളിയിലും അതുപോലെ തന്നെ അവിടുത്തെ മദ്രസയിലൊക്കെ ജോലി ചെയ്യുന്ന കാലത്ത് ഉസ്താദിന്റെ ചരിത്രം പറയാം. അന്ന് ഞാൻ നല്ലോണം വീടി വലിച്ചിരുന്നു. മാടവന അബൂബക്കർ മുസ്ലിയാർ ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു, വീടി വലിക്കരുത്, വീടി വലിക്കരുത്. ആ വീടി വലിച്ചതാണ് എന്റെ ശരീരത്തിൽ കാണുന്ന ഈ വെട്ട്. അദ്ദേഹത്തിന്റെ താടി ഇങ്ങനെ കാണിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞതാണ്, ഇതാ എനിക്ക് ക്യാൻസർ ഉണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നിന്ന് തന്നെ എനിക്ക് അതിന്റെ ശിക്ഷ തന്നു, ഞാൻ വീടി നിർത്തി എന്ന് മഹാനായ അത്തിപ്പൻ ഉസ്താദ് നമുക്ക് കാണിച്ചു തരികയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വീടി വലിക്കാറില്ല, ഞാൻ അന്ന് നിർത്തിയതാണ്, പക്ഷേ അള്ളാഹുവിന്റെ പരീക്ഷണം എനിക്ക് വന്നു എന്ന് മഹാനവറുകളെ ജീവിതത്തിൽ കാണിച്ചു തരികയാണ്. നമ്മൾ ചിന്തിക്കണം. പിന്നെ പറഞ്ഞു രണ്ടാമത്തെ ഉപദേശം, ഒന്നും പറഞ്ഞിട്ടില്ല, ഉസ്താദിന്റെ ഉപദേശമാണ്. നമ്മളൊന്നും പറയുന്നതിന് മുമ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ഉപദേശം, കുട്ടികളാവുമ്പോ ചിലപ്പോ പഠിക്കാതൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ കുഴപ്പാക്കണ്ട, കുട്ടികളൊക്കെ പിന്നീട് നന്നായിക്കോളും എന്ന് ഉസ്താദിന്റെ ഉപദേശം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അവതരിപ്പിച്ചു, ഉസ്താദ് ഇതിന്റെ തോന്നുന്ന കുട്ടിയാണ്, ഇത് അതിന്റെ രക്ഷിതാവാണ്, ഞങ്ങൾ ഉസ്താദിനെ കൂടെ ദ്വാർപ്പിച്ചാൻ വേണ്ടി പോന്നതാണ് എന്ന് പറഞ്ഞപ്പോ ഉസ്താദ് ഞാൻ ആ കുട്ടിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തു, അതൊക്കെ മന്ത്രിച്ചോതി. നമ്മൾ ചിന്തിക്കണം, അവർ നമുക്ക് വരച്ച്, അത് അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്, അവരെ നമുക്ക് നേരിട്ട് ഇങ്ങനെ വരച്ച് കാണിച്ചു തരിക ജീവിതം എങ്ങനെയാണ്. ആ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളൊക്കെ വിജയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യ